നമ്മുടെ ഹൾക്കിൻ്റെ അടുത്ത് ഫൈറ്റ് ചെയ്ത് മരിക്കുവാനായി നമ്മുടെ ഡെഡ്പൂൾ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോവാം. ഈ ഒരു കഥയിൽ ലേഡി ഡെത്തുമായി ഒന്നിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം കാരണം ഡെഡ്പൂൾ സ്വയം മരിക്കുവാൻ തീരുമാനിക്കും. കാരണം മരിച്ചാൽ മാത്രമേ ലേഡി ഡെത്തിൻ്റെ അടുത്ത് ഡെഡ്പൂളിന് എത്തുവാനും ജീവിക്കുവാനും സാധിക്കുള്ളൂ. അങ്ങനെ അവസാനം സ്വയം മരിക്കുവാനുള്ള വഴികൾ അന്വേഷിച്ച് നടക്കെ തൻ്റെ കൂട്ടുകാരനായ വോൾവറിനുമായുള്ള സംസാരത്തിനിടയിൽ ഹൾക്കിൻ്റെ അടിയേറ്റാൽ താൻ ചിലപ്പോൾ മരിക്കുമെന്ന് ഡെഡ്പൂൾ അറിയും. അപ്പോൾ തന്നെ ഹൾക്കിൻ്റെ കൈകൊണ്ട് മരിക്കുവാനായി വോൾവറിനോട് ടാറ്റയും പറഞ്ഞ് ഡെഡ്പൂൾ ഹൾക്കിനെ തെരഞ്ഞ് അവിടുന്ന് യാത്ര പുറപ്പെടും. ആ യാത്രയ്ക്കിടയിൽ കുറേ ബോംബും തോക്കുമെല്ലാം അങ്ങ് റഷ്യയിൽ നിന്ന് ഡെഡ്പൂൾ മേടിക്കുകയും ചെയ്യും. കാരണം ഹൾക്കിനെ എത്രത്തോളം അറ്റാക്ക് ചെയ്താലും ഹൾക്കിന് കൂടുതൽ ദേഷ്യം വരികയും അതുവഴി ഹൾക്ക് കൂടുതൽ ശക്തനാകുമെന്നും അങ്ങനെ കട്ടക്കലിപ്പിൽ സ്ട്രോങ് ആയി നിൽക്കുന്ന ഹൾക്കിൻ്റെ കയ്യിൽ നിന്നും അടി കിട്ടിയാൽ ഉടനെ താൻ ചാകുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഹൾക്കിനെ അറ്റാക്ക് ചെയ്ത് ദേഷ്യപ്പെടുത്തുവാൻ ഡെഡ്പൂൾ ബോംബും തോക്കുമെല്ലാം മേടിച്ചിരിക്കുന്നത്. അങ്ങനെ അധികം വൈകാതെ കുറേ നാളുകളായി ഹൾക്കായി മാറാതെ സ്വസ്ഥമായി ജീവിക്കുന്ന ബ്രൂസ് ബാനറിനെ ഡെഡ്പൂൾ കണ്ടെത്തി. ബ്രൂസ് ബാനറിൻ്റെ അടുത്തേക്ക് ചെന്ന് ഹൾക്കിന് സുഖമാണോ എന്ന് ചോദിച്ച് ബ്രൂസ് ബാനറിനോട് ഡെഡ്പൂൾ സംസാരം തുടങ്ങിയതും അവിടെയുള്ള ടൗണിൽ സാധനങ്ങൾ മേടിക്കുവാനായി വന്ന ബ്രൂസ് ബാനർ ഹൾക്ക് സുഖമായിരിക്കുന്നുവെന്ന് ഡെഡ്പൂളിനോട് മറുപടി പറഞ്ഞിട്ട് വേഗം തൻ്റെ കാറിൽ കയറി അവിടുന്ന് പോകുവാൻ തുടങ്ങി. ആ പോകുന്നതിനിടയിൽ ഡെഡ്പൂൾ എന്തിനാവും തൻ്റെ അടുത്തേക്ക് വന്ന് ഹൾക്കിനെ പറ്റി അന്വേഷിച്ചതെന്ന് ആലോചിച്ച് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കെ ബ്രൂസ് ബാനർ വണ്ടി ഓടിച്ച് പോകുന്നതല്ല നോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഡെഡ്പൂൾ ആണെങ്കിൽ ഒരു റിമോട്ടിൽ ഇപ്പോൾ ഞെക്കിയതും അന്നേരം തന്നെ ബ്രൂസിൻ്റെ വണ്ടിക്കടി ഡെഡ്പൂൾ ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന ബോംബ് പൊട്ടിത്തെറിക്കുകയാണ്. ആ പൊട്ടിത്തെറിയിൽ അപ്പോൾ തന്നെ ബ്രൂസ് ബാനർ ഹൾക്കായി മാറി. ബ്രൂസിനെ ഹൾക്കാക്കി മാറ്റുവാനാണ് ഡെഡ്പൂൾ ആ ബോംബ് പൊട്ടിത്തെറിപ്പിച്ചത്. അങ്ങനെ ഇപ്പോൾ ഹൾക്ക് ഭയങ്കര ദേഷ്യത്തിൽ ഡെഡ്പൂളിനെ അറ്റാക്ക് ചെയ്യുവാൻ തുടങ്ങുകയാണ്. പക്ഷേ ഹൾക്കിനെ കൂടുതൽ ദേഷ്യപ്പെടുത്തി ഹൾക്കിനെ സ്ട്രോങ് ആക്കി മാറ്റുവാനായി ഡെഡ്പൂൾ ഹൾക്കിനോട് തിരിച്ച് ഫൈറ്റ് ചെയ്യുകയും ചെയ്യുന്നു. എന്തിന് ആ ഫൈറ്റിനിടയിൽ ഹൾക്കിൻ്റെ വായ്ക്കകത്ത് കുറേ ബോംബിട്ട് ഡെഡ്പൂൾ പൊട്ടിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ ഹൾക്കിനിപ്പോൾ ഭയങ്കര ദേഷ്യം വന്ന് കാണുമെന്നും ഹൾക്കിൻ്റെ കൈകൊണ്ട് താനിപ്പോൾ മരിക്കുമെന്ന് ഓർത്ത് സന്തോഷിച്ച് ഡെഡ്പൂൾ നെഞ്ചും വിരിച്ച് ഹൾക്കിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. എന്നാൽ ഡെഡ്പൂളിനെ ഹൾക്കൊന്നും ചെയ്യുന്നില്ല. തൻ്റെ മുഴുവൻ ദേഷ്യത്തെയും ഉള്ളിലൊതുക്കിയിട്ട് ഡെഡ്പൂളിനോട് ഞാൻ ഒരിക്കലും ഒരു മണ്ടനല്ല എന്നും നീ ഇപ്പോൾ എന്നെ അറ്റാക്ക് ചെയ്യുന്നതിൻ്റെ പിന്നിൽ എന്തോ വലിയൊരു കെണിയുണ്ടെന്നും നിന്നെ ആരോ എന്നെ അറ്റാക്ക് ചെയ്യുവാനായി ഏർപ്പെടുത്തിയതാണെന്ന് തനിക്ക് മനസ്സിലായി എന്നും അതുകൊണ്ട് നിന്നെ അയച്ച ആളുടെ അടുത്തേക്ക് തന്നെ മര്യാദയ്ക്ക് നീ തിരിച്ചു പോകുവാൻ ഹൾക്ക് ഡെഡ്പൂളിനോട് പറയുകയാണ്. അത് കേട്ട ഡെഡ്പൂൾ ആണെങ്കിൽ എന്നെ ആരും നിന്നെ അറ്റാക്ക് ചെയ്യുവാനായി ഏർപ്പെടുത്തിയിട്ടില്ല എന്നും മര്യാദയ്ക്ക് തന്നെ കൊല്ലുവാൻ ഡെഡ്പൂൾ ഹൾക്കിനോട് പറയുകയാണ്. അന്നേരം തന്നെ നിന്നെ കൊല്ലാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞ് ഹൾക്ക് തൻ്റെ വിരലുകൾ കൊണ്ട് ഡെഡ്പൂളിനെ ചെറുതായി അടിച്ച് ദൂരേക്ക് തെറിപ്പിക്കുകയാണ്. പക്ഷേ ഹൾക്കിൻ്റെ കൈകൊണ്ട് ചാകുന്നത് വരെ പുറകോട്ട് പിന്മാറുവാൻ ഒട്ടും താല്പര്യമില്ലാത്ത നമ്മുടെ ഡെഡ്പൂള് വീണ്ടും വീണ് കിടക്കുന്നിടത്ത് നിന്നും ബോംബുകൾ ഉപയോഗിച്ച് ഹൾക്കിനെ വളരെ പവർഫുള്ളായി അറ്റാക്ക് ചെയ്യുകയാണ്. ആ അറ്റാക്കുകളേറ്റ് ദേഷ്യം വന്ന ഹൾക്ക് ഡെഡ്പൂളിൻ്റെ അടുത്ത് വന്ന് ഡെഡ്പൂളിനിട്ട് ആഞ്ഞൊരു അടി അങ്ങ് വെച്ച് കൊടുത്തതും ആ ശക്തമായ അടിയേറ്റ് ഡെഡ്പൂള് ചെറുതായി മരിക്കുകയാണ്.
ഡെഡ്പൂളിൻ്റെ ആത്മാവ് നേരെ ലേഡി ഡെത്തിന്റെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഹൾക്കിൻ്റെ അടിയേറ്റ് താൻ മരിച്ചു പോയെന്ന് വിചാരിച്ച് സന്തോഷിച്ച് നിൽക്കുന്ന ഡെഡ്പൂളിനോട് നീ മുഴുവനായി മരിച്ചിട്ടില്ല എന്നും നിന്റെ ശരീരം ഇപ്പോൾ ഹീലാകുവാൻ തുടങ്ങിയെന്നും നിനക്കുടനെ പഴയതുപോലെ ജീവൻ വെക്കുമെന്ന് ലേഡി ഡെത്ത് ഡെഡ്പൂളിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ ഡെഡ്പൂളിന് പഴയതുപോലെ ജീവൻ വെക്കുകയാണ്. അന്നേരം തന്നെ പഴയതുപോലെയായ ഡെഡ്പൂള് വേഗം ഹൾക്കിൻ്റെ അടുത്തേക്ക് ചാകുവാനായി ചെല്ലുകയാണ്. വീണ്ടും ഹൾക്കിനെ കൂടുതൽ ദേഷ്യപ്പെടുത്തുവാനായി അവിടെയുള്ള ഒരു ക്രെയിൻ ഓടിച്ചുകൊണ്ട് ആ ക്രെയിൻ ഉപയോഗിച്ച് ഹൾക്കിനെ അറഞ്ചം പുറഞ്ചം അറ്റാക്ക് ചെയ്യുകയാണ് നമ്മുടെ ഡെഡ്പൂള്. ആ അറ്റാക്ക് എല്ലാം ഏറ്റ് നേരത്തേക്കാൾ കൂടുതൽ ദേഷ്യം വന്ന ഹൾക്ക് ഡെഡ്പൂളിൻ്റെ ആ ക്രെയിൻ അടിച്ചു പൊട്ടിച്ച് കളയുകയാണ്. മാത്രമല്ല ഇപ്പോൾ തൻ്റെ ചുറ്റുമുള്ള എന്തിനെ ഇല്ലാതെയാക്കുവാനുള്ള ദേഷ്യത്തിലാണ് ഹൾക്ക് അവിടെ നിൽക്കുന്നത്. ഇപ്പോൾ അത് കണ്ടതും ഇപ്പോൾ ഹൾക്കിൻ്റെ കയ്യിൽ നിന്നും അടിയെല്ലാം കിട്ടിയാൽ താൻ ഉറപ്പായും മരിക്കുമെന്നോർത്ത് സന്തോഷിച്ച് അവിടെ നിൽക്കുന്ന ഡെഡ്പൂൾ ആണെങ്കിൽ പെട്ടെന്ന് ഒരു കാഴ്ച കണ്ട് ഞെട്ടിപ്പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആ സ്ഥലത്തുള്ള ഒരു ഡേ കെയറിൽ കുറേ കുട്ടികളും ഒരു ടീച്ചറും നിൽക്കുന്നത് കണ്ടിട്ടാണ് ഡെഡ്പൂൾ ഇപ്പോൾ ഞെട്ടിയത്. കാരണം ഹൾക്ക് ഇപ്പോൾ ചുറ്റുമുള്ള എന്തിനെ നശിപ്പിക്കുന്ന ദേഷ്യത്തിലായതുകൊണ്ട് ആ കുട്ടികളെ ഹൾക്ക് കൊല്ലാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഡെഡ്പൂൾ ഇപ്പോൾ ഞെട്ടിയത്. അപ്പോൾ തന്നെ ആ കുട്ടികളുടെയും ആ ടീച്ചറിൻ്റെയും ജീവൻ രക്ഷിക്കുവാനായി വേഗം ഡെഡ്പൂൾ ഹൾക്ക് കാണാതെ വേഗം അവരെയെല്ലാം കൊണ്ട് അവിടെയുള്ള ഒരു സ്കൂൾ ബസ്സിൽ കയറി ഒരു സുരക്ഷിതമായ സ്ഥലത്ത് ടീച്ചറിനെയും പിള്ളേരെയും കൊണ്ടുപോയി ആക്കുവാൻ ഡെഡ്പൂൾ നോക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഡെഡ്പൂൾ ആ സ്കൂൾ ബസ്സും ഓടിച്ചുകൊണ്ട് പോകുന്നത് കണ്ട ഹൾക്ക് അപ്പോൾ തന്നെ ആ സ്കൂൾ ബസ് അടിച്ച് നശിപ്പിക്കുവാനായി ബസ്സിൻ്റെ പുറകെ ഹൾക്ക് പോയെങ്കിലും ഹൾക്ക് ആ ബസ് തകർക്കുന്നതിന് മുമ്പ് ഭാഗ്യത്തിന് ഹൾക്കും ഡെഡ്പൂളും അടിയുണ്ടാക്കുന്നതറിഞ്ഞ് അങ്ങോട്ടേക്ക് പട്ടാളക്കാർ വരികയും മിസൈലുകളും മറ്റും ഉപയോഗിച്ച് ഹൾക്കിനെ അവർ അറ്റാക്ക് ചെയ്ത് ആ ബസ് നശിപ്പിക്കുന്നതിൽ നിന്നും ഹൾക്കിനെ തടഞ്ഞു. പക്ഷെ അതിനിടയിൽ ആ ബസ്സിനകത്തുള്ള ടീച്ചറാണെങ്കിൽ ആ ഹൾക്കിനെ പിടിക്കുവാനായി വന്ന പട്ടാളക്കാരനാണോ നീയെന്ന് ഡെഡ്പൂളിനോട് ചോദിച്ചതും ഞാൻ ഒരിക്കലും ഒരു പട്ടാളക്കാരനോ പട്ടാളക്കാരുടെ കൂടെ നിൽക്കുന്നവനോ അല്ല എന്നും താൻ ഒരു പാവം സാധാരണക്കാരനാണെന്നും ഹൾക്കിൻ്റെ കൈകൊണ്ട് മരിക്കുവാനാണ് താനിവിടെ വന്നതെന്നും താൻ കാരണമാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായതെന്ന് ഡെഡ്പൂൾ ഒരു മടിയുമില്ലാതെ ആ ടീച്ചറിനോട് പറയുകയാണ്. അതൊക്കെ കേട്ട ആ ടീച്ചറാണെങ്കിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയ ഡെഡ്പൂളിനോടുള്ള ദേഷ്യം കാരണം ഡെഡ്പൂളിൻ്റെ കയ്യിലുള്ള ഒരു തോക്കെടുത്തിട്ട് ഞാൻ നിന്നെ കൊന്നു തരാമെന്നും പറഞ്ഞ് ആ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡെഡ്പൂളിൻ്റെ തലയിൽ വെടിവെക്കുകയാണ് ആ ടീച്ചർ. അന്നേരം തന്നെ ആ വെടിയേറ്റ് ഡെഡ്പൂളിൻ്റെ ബോധം പോയതുകൊണ്ട് ഡെഡ്പൂൾ ഓടിച്ചുകൊണ്ടിരുന്ന ആ വണ്ടി ആക്സിഡൻ്റായി മറിഞ്ഞു വീഴുകയാണ്. അങ്ങനെ പിന്നീട് കുറച്ച് നേരത്തിന് ശേഷം അവിടെ മറിഞ്ഞു കിടക്കുന്ന ബസ്സിൻ്റെ ഉള്ളിൽ ബോധം വന്ന ഡെഡ്പൂള് ബസ്സിൻ്റെ പുറത്ത് ആരോ നിൽക്കുന്നത് കണ്ടിട്ട് ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന പിള്ളേർക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ആ പുറത്ത് നിൽക്കുന്ന ആളിനോട് ചോദിച്ചതും അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ആ പിള്ളേരെയും ടീച്ചറിനെയും പട്ടാളക്കാർ കൊണ്ടുപോയെന്ന് ഡെഡ്പൂളിനോട് ആ പുറത്ത് നിൽക്കുന്ന ആൾ പറയുകയാണ്. ഇപ്പോൾ ആ ബസ്സിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വന്ന ഡെഡ്പൂള് തന്നോട് സംസാരിച്ച ആളിനെ നേരിൽ കാണുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ ഹൾക്കാണ്. പുള്ളിക്കാരൻ്റെ ദേഷ്യമൊക്കെ ചെറുതായി അടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഇപ്പോൾ ഹൾക്കാണെങ്കിൽ നീ കാരണം ഞാൻ ആ കുട്ടികളെയും കൊല്ലുമായിരുന്നുവെന്ന് ദേഷ്യത്തോടെ ഡെഡ്പൂളിനോട് പറയുകയാണ്.
അത് കേട്ടതും ഡെഡ്പൂൾ ആണെങ്കിൽ ഞാൻ ഇത്രയും പ്രശ്നമുണ്ടാക്കിയത് കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എന്നെ ഒന്ന് ചെറുതായി കൊന്നു കളഞ്ഞോളാൻ ഹൾക്കിനോട് ഡെഡ്പൂൾ പറയുകയാണ്. അപ്പോൾ തന്നെ ഹൾക്കാണെങ്കിൽ ഇത്രയും പ്രശ്നം ഇവിടെ ഡെഡ്പൂൾ ഉണ്ടാക്കിയതിൻ്റെ ദേഷ്യം കാരണവും പിന്നെ ഡെഡ്പൂളിൻ്റെ ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ അവൻ ഇതുപോലെ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടും ഡെഡ്പൂളിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ ഹൾക്ക് തീരുമാനിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഹൾക്ക് ഇപ്പോൾ ഡെഡ്പൂളിനെ തല്ലിക്കൊല്ലാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഹൾക്ക് തൻ്റെ ഒരു കൈ കൊണ്ട് ആഞ്ഞൊരടി ഡെഡ്പൂളിനിട്ട് കൊടുത്തതും അപ്പോൾ തന്നെ ഡെഡ്പൂളിൻ്റെ തലയും ശരീരവും എല്ലാം പൊട്ടിച്ചിതറി പോവുകയാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഡെഡ്പൂൾ മരിക്കുന്നില്ല. കാരണം ഹൾക്കിൻ്റെ അടിയേറ്റ് പൊട്ടിപ്പൊളിഞ്ഞ് ചിതറിക്കടന്ന ഡെഡ്പൂളിനെ ക്യാപ്റ്റൻ അമേരിക്ക ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷപ്പെടുത്തി. മാത്രമല്ല ഡെഡ്പൂളിൻ്റെ ആരോഗ്യം പൂർണ്ണമായും പഴയതുപോലെ ആകുമ്പോൾ നേരത്തെ ഡെഡ്പൂൾ നടത്തിയ കുറ്റങ്ങളുടെ പേരിൽ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് ഡെഡ്പൂളിനെ കൊണ്ടുപോയി ആക്കുവാൻ ഗവൺമെൻറ് ഉത്തരവിട്ട കാര്യം അവിടെ ഡെഡ്പൂളിനെ നോക്കുന്ന ഡോക്ടറിനോട് ക്യാപ്റ്റൻ അമേരിക്ക പറയുകയും ചെയ്തു. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.